ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഒരു ഊണുമേശയുടെ അരികിലേക്കാണ്. അവധി ദിവസമായതിനാൽ മക്കൾക്കും ഭർത്താവിനും അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാർക്കും ഇഷ്ടമുള്ള വിഭവങ്ങളൊരുക്കി ഇല വെട്ടിയിട്ട് ആഹാരം വിളമ്പുന്നുണ്ട് വീട്ടമ്മ. അമ്മ വിളമ്പിത്തരുന്ന ഊണ് കഴിക്കാൻ മക്കളും അവരുടെ സ്ഥാനങ്ങളിൽ ഇരിപ്പുറപ്പിച്ചു. ടി വി കാണൽ മതിയാക്കി അപ്പൂപ്പനും അച്ഛനും എത്തി. മുട്ടുവേദനയുള്ള അമ്മയെയും കൈപിടിച്ച് ഊണുമേശയ്ക്കരികിൽ എത്തിച്ചിരുന്നു മരുമകൾ. ഇന്ന് ഞാൻ പറയുന്ന കഥ എന്നോട് സ്വന്തം അനുഭവം പങ്കുവച്ചൊരു വീട്ടമ്മയുടെ റിയൽ സ്റ്റോറിയാണ്. ഞാൻ ഈ കഥ ഹൈലൈറ്റ് ചെയ്യാനല്ല ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇത് കാണുന്ന ഓരോ വ്യക്തിയും നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായാൽ നിങ്ങളുടെ മക്കളെ അതെങ്ങനെ ബാധിക്കുമെന്ന് മനസ്സിലാക്കാൻ. ഒഴിവാക്കാമായിരുന്ന ഒരു വഴക്കൊഴിവാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എത്ര മെച്ചപ്പെട്ട രീതിയിൽ സമാധാനമായി കഴിയാം എന്ന് മനസ്സിലാക്കാൻ. ഒപ്പം മണ്ഡലയുടെ പ്രാധാന്യം. ഒരു കുടുംബത്തിൽ മണ്ഡല പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ അവരുടെ മനസ്സെങ്ങനെ ശാന്തമാകുന്നു. ഒരു ചെറിയ വാക്ക്, ഒരു വലിയ ഇമോഷണൽ തരംഗം, ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ഊർജം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ആ വീട്ടിലിരിക്കുന്ന അനുഭവം ആയിരിക്കും തോന്നുക. ചെറിയൊരു സംഭവമാണിത്. വലിയ സന്തോഷത്തോടെ ചോറ് വിളമ്പിക്കൊടുത്തപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഛേ, വായിൽ വെക്കാൻ കൊള്ളില്ല. അമ്മായിയമ്മ അത് ഏറ്റുപിടിച്ചു. ഞാനുണ്ടാക്കുമ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറയുമായിരുന്നു. നിങ്ങളും ഇതുപോലെ ധാരാളം അനുഭവങ്ങൾ കൂടി കടന്നു പോയിട്ടില്ലേ? കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. ഈ അനുഭവങ്ങളൊക്കെ വളരെ നിസ്സാരമെന്ന് തോന്നാം, പക്ഷേ ഇത് ബാധിക്കുന്നത് നിങ്ങളുടെ കുട്ടിയുടെ ഭാവിയെയാണ്. പക്ഷേ അതൊരു വാക്കായിരുന്നിരിക്കണമെന്നില്ല. ഓരോരുത്തരുടെയും ഉള്ളിൽ വ്യത്യസ്തമായ അർത്ഥങ്ങളായിരിക്കും ഉണ്ടാക്കുക. അമ്മയുടെ ഉള്ളിൽ എന്ത് സംഭവിച്ചു? അവൾ കേട്ടതിങ്ങനെയായിരിക്കും: നീ ചെയ്യുന്നതൊന്നും പോരാ, നിന്റെ പരിശ്രമം ആരും കാണുന്നില്ല, നിന്റെ ആത്മാർത്ഥതയെ എല്ലാവരും ചോദ്യം ചെയ്യുന്നു, നിനക്കൊന്നും അറിയില്ല. അവൾ വെച്ച കറി മാത്രമല്ല, അവൾക്ക് സ്വന്തം മൂല്യം തന്നെ ചോദ്യം ചെയ്തപ്പെട്ട ചെയ്യപ്പെട്ടതായി തോന്നും. അവൾ മിണ്ടാതെ ഇരുന്നാൽ പോലും ഉള്ളിലൊരു മുറിവ് വീണു. ആ മുറിവ് അവൾ പറഞ്ഞില്ല, പക്ഷേ അത് അവളുടെ ശരീരത്തിൽ നെഗറ്റീവ് ഊർജമായി അടിഞ്ഞു കഴിഞ്ഞു. അച്ഛൻ്റെ ഉള്ളിലെ സംഘർഷം. അയാൾ ചിന്തിക്കും, ഇവിടെ എന്തിനാണിങ്ങനെ ബഹളം? ഞാനുള്ള കാര്യം പറഞ്ഞു, അത് പറയണ്ടേ? ഞാൻ ശരിയാണ്, സാധാരണ കാര്യത്തിന് എന്തിനാണിത്ര പ്രശ്നം? അവൻ്റെ ഉള്ളിലും ഒരു വേദനയുണ്ടാവും.
എനിക്കിവരെ എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ കഴിയുന്നില്ലേ? അയാൾ ചിലപ്പോൾ മിണ്ടാതിരിക്കും, പക്ഷേ അത് ശക്തിയല്ല, അയാളുടെ ഉള്ളിലൊതുക്കിയ സമ്മർദ്ദമാണ്. പലതവണ ഇത് ആവർത്തിക്കുമ്പോൾ അത് അയാളുടെ ആരോഗ്യത്തെ ബാധിക്കില്ലേ? അപ്പൂപ്പനും അമ്മുമ്മയ്ക്കും തോന്നും, ഓഹ്, ഇപ്പോഴത്തെ തലമുറയ്ക്ക് യാതൊരു സഹനശേഷിയുമില്ല, നമ്മുടെ കാലത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നമ്മൾ എത്ര മിടുക്കരായിരുന്നു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവരും വേദനിക്കും. അവർ കാണുന്നത് അവരുടെ മകൻ്റെ വേദനയായിരിക്കും ആദ്യം. പക്ഷേ അത് വാക്കായിയല്ല, നിശബ്ദമായ ഓർമ്മയായി അവരിലും അടിഞ്ഞുകൂടാൻ തുടങ്ങും. കുട്ടികൾ ഏറ്റവും പ്രധാനപ്പെട്ടവരവരാണ്. അവരെങ്ങനെയാണിത് കാണുന്നത്? നമുക്ക് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് കടന്നാലോ? കറി മോശമായ വഴക്ക് വരും, ചോറ് വിളമ്പുമ്പോൾ ഉടൻ വഴക്കുണ്ടാകും എന്നായിരിക്കും അവൻ ചിന്തിക്കുക. ഇത്തരം അനുഭവങ്ങൾ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ആവർത്തിച്ചാൽ ആരെങ്കിലും അമ്മയെ കുറ്റം പറഞ്ഞാൽ കുട്ടി വിചാരിക്കും അമ്മയെ എനിക്കും വിമർശിക്കാം, അമ്മ വിമർശിക്കപ്പെടാനുള്ള ആളാണ്. പിന്നെ കുട്ടി ഒരു കാര്യം കൂടി മനസ്സിലാക്കും, ഈ വീട് സുരക്ഷിതമല്ല, സ്നേഹം നിബന്ധനയുള്ളതാണ്. പക്ഷെ ഇതൊന്നും വാക്കുകളിൽ ചിന്തിക്കാൻ അവനാവില്ല. പക്ഷെ അവൻ്റെ നാഡീ സംവിധാനം ഇത് റെക്കോർഡ് ചെയ്തു വെക്കും. അവൻ ഇങ്ങനെ മനസ്സിലാക്കും, ഞാനിവിടെ സൂക്ഷിക്കണം, എനിക്ക് തെറ്റ് സംഭവിക്കരുത്, ഇവിടെ ചെറിയ തെറ്റ് സംഭവിച്ചാലും അത് പറഞ്ഞ് വഴക്കുണ്ടാവും, ഈ വീട്ടിൽ ശാന്തത തീരെയില്ല. ഇതാണ് പിന്നീട് കുട്ടിയുടെ ഉള്ളിൽ ഭയം, കോപം, ആത്മവിശ്വാസക്കുറവ്, മൊബൈൽ അഡിക്ഷൻ, ഒറ്റപ്പെടൽ എന്നിവയായി പുറത്തു വരുന്നത്. നിങ്ങൾ പലപ്പോഴും കുട്ടി മൊബൈൽ അഡിക്ഷനിലാണെന്ന് പറഞ്ഞ് വിഷമിക്കാറില്ലേ? ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ അടിക്കടിയായി ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഏതെങ്കിലും ഒരു കാരണത്തിനാൽ വഴക്കുകൾ ഉണ്ടാവുന്നുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? കുട്ടിയുടെ ബാല്യത്തിൽ നിങ്ങളുടെ വീട്ടിൽ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടോ? സ്വയം ചിന്തിക്കുക. നമുക്ക് കുട്ടികളെ മൊബൈൽ അഡിക്ഷനിൽ നിന്നും രക്ഷപ്പെടുത്തുവാനും അവരുടെ സ്വഭാവം നല്ല രീതിയിൽ രൂപീകരിക്കുവാനും മണ്ഡല സഹായിക്കുന്നുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് ഇതെത്തിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഒരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ടാവും ഡിസ്ക്രിപ്ഷനിൽ. അവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ജനുവരി ഒന്നാം തീയതി മുതൽ പ്രാക്ടീസ് ചെയ്യിക്കുന്ന ഹാപ്പി മണ്ഡല പ്രാക്ടീസിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
എന്നാൽ ഒരു വീട്ടിൽ എല്ലാ ദിവസവും മണ്ഡല ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്നറിയുമോ? മനസ്സ് മെല്ലെ മെല്ലെ ശാന്തമാകും. മണ്ഡല വരയ്ക്കുമ്പോൾ ശ്വാസം സ്വാഭാവികമായി താഴ്ത്തപ്പെടും. തലച്ചോറിലെ സ്ട്രെസ് ഹോർമോൺ കോർട്ടിസോൾ കുറയും. ശരീരം സുരക്ഷിതമാണ് എന്ന് തിരിച്ചറിയും. ഒപ്പം മനസ്സും. പ്രതികരണം എങ്ങനെയായിരിക്കും? പ്രതികരണ ബോധം വാക്ക് പുറത്തു വരുന്നതിന് മുൻപ് ചെറിയൊരു പോസ് കൊടുക്കും. ഇവിടുത്തെ അനുഭവം നമുക്കൊന്നുകൂടി ഡീകോഡ് ചെയ്താലോ? കറിക്ക് രുചിയില്ല എന്നത് കറി നന്നായിട്ടുണ്ട്, ഇന്നേതായാലും അല്പം സമയമെടുത്താണല്ലോ താൻ കറിയൊക്കെ വെച്ചത്, കൊള്ളാം എന്ന് പറയുമ്പോൾ തന്നെ അമ്മയ്ക്ക് സന്തോഷമാകും. പക്ഷേ ഇതിനല്പം ഉപ്പ് കൂടിപ്പോയി, അടുത്ത തവണ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞാലോ? ഇതാണ് യഥാർത്ഥത്തിൽ ഇമോഷണൽ മെച്യൂരിറ്റി. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും അമ്മമാരുടെ പ്രശ്നമാണ് ഞാൻ പറഞ്ഞതെന്ന്. വളരെ പ്രധാനമാണ് കുട്ടിയെ സംബന്ധിച്ച് അമ്മയ്ക്കുണ്ടാവുന്നൊരു സങ്കടം. അതുകൊണ്ടാണ് അമ്മയുടെ കാര്യം ആദ്യം പറഞ്ഞത്. ഇനി നമുക്ക് അച്ഛന്മാരുടെ കാര്യവും അമ്മുമ്മയുടെയും അപ്പൂപ്പൻ്റെയും കുട്ടിയുടെയും ആംഗിളിലുള്ള കഥകളുമൊക്കെ ധാരാളം കേൾക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊന്നും നമ്മളെ ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നതല്ല, നമ്മൾ ആർജിച്ചെടുക്കണം. നമ്മൾ പഠിച്ചു വരണം ജീവിതത്തിലൂടെ. പക്ഷേ നമ്മൾ ജീവിതത്തിലൂടെ പഠിച്ചു വരുമ്പോൾ നമുക്ക് പ്രായം അധികരിച്ചു കഴിയും, നമ്മുടെ കുഞ്ഞുങ്ങൾ മുതിർന്നു കഴിയും. അതുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്കിനി കുട്ടിയെ നോക്കാം. കുട്ടി പഠിക്കുന്നത് എങ്ങനെയായിരിക്കും? വീട്ടിലെ കാര്യങ്ങൾ കണ്ടു തന്നെയായിരിക്കും പഠിക്കുക. അത് കുട്ടിയുടെ അക്കാദമികമായ പഠനത്തിലും ബാധിക്കുന്നുണ്ടാവുമെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഈ മണ്ഡല പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക് പ്രശ്നങ്ങൾ വഴക്കിലൂടെയല്ല, നല്ല സംസാരത്തിലൂടെ പരിഹരിക്കാനുള്ള കാര്യങ്ങളെ എൻ്റെ വീട്ടിലുള്ളൂ, എൻ്റെ വീട് സുരക്ഷിതമാണ്, എൻ്റെ വികാരങ്ങൾക്കിവിടെ സ്ഥാനമുണ്ട് എന്ന രീതിയിൽ ഇമോഷണലി സെക്യൂർ ചൈൽഡായിട്ട് തീരെ ചെറിയ പ്രായം മുതൽ ജീവിക്കാനായിട്ട് സാധിക്കും. എവിടെ ചെന്നാലും തളരില്ല. ഏത് പ്രതിസന്ധിയിലും നമ്മുടെ മണ്ഡല പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടി അവസരങ്ങൾ മാത്രമേ കാണുകയുള്ളൂ എന്നതാണ് അതിൻ്റെ പ്രത്യേകത. കുടുംബത്തിൻ്റെ എനർജി ഫീൽഡ് മാറ്റാനും മണ്ഡല സഹായിക്കും. മണ്ഡല വെറുമൊരു ചിത്രമല്ല, ഒരു കളക്റ്റീവ് ബ്രീത്തിങ് സ്പേസാണ്. വീട്ടിലെ മുഴുവൻ ഊർജവും മാറ്റാൻ ഉതകുന്ന ഒരു സ്പേസ്. വീട്ടിലെ ഊർജം മാറുമ്പോൾ ശബ്ദം മൃദുവാകും, സംസാരശൈലി മാറും, പരസ്പരം കേൾക്കാൻ തുടങ്ങും, സ്നേഹം സ്വാഭാവികമാകും. അവസാനമായി എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരു വീട്ടിലെ സമാധാനം വലിയ പ്രസംഗങ്ങളിലല്ല, നാടകങ്ങളിലല്ല, വലിയ നിയമങ്ങളിലല്ല, ഒരു ശാന്തമായ രാവിലെയുള്ള സമയം. ഒരു മണ്ഡല വരയ്ക്കാൻ പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് പോലും വേണ്ട. ഒരവഗണന ഇല്ലാത്ത സംഭാഷണത്തിലായിരിക്കണം ഓരോ ദിവസവും തുടങ്ങേണ്ടത്. ഒരമ്മ ശാന്തമായാൽ ഒരു കുടുംബം ശാന്തമാകും. അച്ഛൻ ശാന്തമായാൽ അമ്മ സ്റ്റേബിളാകും. അമ്മുമ്മ ശാന്തമായാൽ അച്ഛനും സ്റ്റേബിളാകും. അപ്പൂപ്പൻ സ്റ്റേബിളായാൽ അമ്മുമ്മയും സ്റ്റേബിളാകും. എന്തിന്, ഒരു കുടുംബം മുഴുവൻ സ്റ്റേബിളാകണമെങ്കിൽ, സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ ഒരു കുഞ്ഞിന് താൻ സുരക്ഷിതമായ ഒരു ലോകത്താണ് ഇരിക്കുന്നതെന്ന് സ്വന്തം വീട്ടിൽ തോന്നണം. ഒരു വീട്ടിലെ കുട്ടി സന്തോഷത്തിലാണെങ്കിൽ മാത്രമേ ആ കുടുംബത്തിൽ അത് പ്രതിഫലിക്കുകയുള്ളൂ. നമുക്കറിയാലോ, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാ? നമ്മുടെ കുഞ്ഞുങ്ങളാ. എൻ്റെ ടാർഗറ്റും നിങ്ങളുടെ ഓരോരുത്തരുടെയും അടുത്തിരിക്കുന്ന ആ കുഞ്ഞുങ്ങൾ തന്നെ. അവർ ലോകത്തിൽ ഏറ്റവും മിടുക്കരായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മണ്ഡല പ്രാക്ടീസ് നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചേരുകയല്ലേ മണ്ഡല പ്രാക്ടീസിൽ? ഒരു കാര്യം കൂടി ഓർമ്മിച്ചോളൂ, കുട്ടികൾക്കായി ചെയ്യുന്ന ഈ പ്രോഗ്രാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നിങ്ങളതിനു വേണ്ടി എനിക്ക് യാതൊരു ഫീസും തരേണ്ടതില്ല. പുതിയൊരു കാര്യം പഠിച്ചു, അപ്പോൾ അത് കുട്ടികൾക്ക് എത്രയും പ്രയോജനപ്രദമായ രീതിയിൽ കൊടുക്കണമെന്ന എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ മുന്നിൽ കുട്ടികളും അച്ഛനമ്മമാരും ഒക്കെ വന്നിരുന്നില്ലെങ്കിൽ എനിക്കെങ്ങനെ ചെയ്യിക്കാനാവും? ഓൺലൈനിൽ അതിനുള്ള അവസരങ്ങളാണ് വാട്സാപ്പ് ഗ്രൂപ്പുകൾ. നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ അതിനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുക, ജോയിൻ ചെയ്യുക. ഒന്നാം തീയതി മുതൽ ഇരുപത്തൊന്ന് ദിവസത്തേക്കൊരു ചലഞ്ചായിട്ട് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. ഒരുപാട് പേരുടെ നല്ല റിസൾട്ടുകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും എന്താണ് മണ്ഡലയ്ക്കുണ്ടാകുന്ന റിസൾട്ടെന്ന്. Love you all.